ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ബ്രൗണിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. ഓവനും കാര്യങ്ങളും ഒന്നും വേണ്ട കേട്ടോ. ഇനിയിപ്പോൾ ബീറ്ററില്ല ഓവനില്ല എന്നുള്ള പറഞ്ഞിട്ടൊന്നും ആരും ഉണ്ടാക്കാതെ ട്രൈ ചെയ്യാതെ നിൽക്കണ്ട. ഓവനോ ബീറ്ററോ ഒന്നും ആവശ്യമില്ല ഒരു ബ്രൗണി റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇതാ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് തന്നെ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇത് ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റൊക്കെ ഞാനിപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഡാർക്ക് കോമ്പൗണ്ടാണ്. അപ്പോൾ ഡാർക്ക് കോമ്പൗണ്ട് ഇല്ലെങ്കിൽ നമുക്ക് മിൽക്ക് കോമ്പൗണ്ട് വേണമെങ്കിലും എടുക്കാം. മിൽക്ക് കോമ്പൗണ്ട് ആകുമ്പോൾ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റ് ഉണ്ടാകും. ഞാനിപ്പോൾ കേക്കിലൊക്കെ സാധാ ഉപയോഗിക്കുന്ന ഡാർക്ക് കോമ്പൗണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊന്ന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള മെഷർമെൻറ്റൊക്കെ പറയാം. അപ്പോൾ നമ്മൾ ഡാർക്ക് കോമ്പൗണ്ട് വാങ്ങുന്ന സമയത്ത് മൂന്ന് പീസായിട്ടല്ല ഉണ്ടാവുക, മൂന്ന് ലെയറായിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ പകുതി കറക്റ്റ് ഒരു ലെയർ മുഴുവനായിട്ടും മറ്റേ ലെയറിൻ്റെ ഹാഫും കൂടെയാണ് എടുക്കേണ്ടത്. ഇനിയിപ്പോൾ മെഷറിംഗ് കപ്പ് ഇല്ലാത്തവരാണെങ്കിൽ അതുപോലെ എടുത്താൽ മതി. മെഷറിംഗ് കപ്പ് ഉള്ളവരാണെങ്കിൽ ഒന്നര കപ്പ് ഡാർക്ക് കോമ്പൗണ്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ള കപ്പ് അര കപ്പിൻ്റെയാണ് കേട്ടോ. അതുകൊണ്ടാണ് മൂന്ന് കപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കറക്റ്റ് പറയുകയാണെങ്കിൽ ഒന്നര കപ്പ് ഡാർക്ക് കോമ്പൗണ്ടാണ്. അപ്പോൾ അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഇതൊന്ന് മെൽറ്റാക്കി എടുത്താൽ മതി. അപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിൻ്റെ മുകളിലൊക്കെ ആയിട്ട് നമുക്കൊരു ബൗൾ വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴേക്കും ഈ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ആവാനായിട്ട് തുടങ്ങും. അപ്പോൾ നിങ്ങൾ ഏത് രൂപത്തിലാണോ ചോക്ലേറ്റ് മെൽറ്റാക്കി എടുക്കാറ് ആ ഒരു രൂപത്തിൽ തന്നെ ചെയ്തെടുത്താൽ മതി. ഇനിയിപ്പോൾ ഓവനൊക്കെ ഉള്ളവരാണെങ്കിൽ പത്ത് മിനിറ്റ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലൊന്ന് വെച്ച് കൊടുത്താൽ തന്നെ ചോക്ലേറ്റ് പെട്ടെന്ന് തന്നെ മെൽറ്റായിട്ട് എടുക്കാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ഡബിൾ ബോയിൽ ചെയ്തിട്ടാണ് കേട്ടോ മെൽറ്റാക്കി എടുക്കാറ്. അപ്പോൾ ഇതാ കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ മിക്സ് ആക്കിയിട്ട് ചോക്ലേറ്റ് മുഴുവനായിട്ട് തന്നെ മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. പിന്നെ ആ ഒരു വെള്ളത്തിൻ്റെ ആവി, ചൂടുള്ള ആവി പൊങ്ങി വരില്ല, ആ ഒരു ചൂടിൽ തന്നെ ഇത് മെൽറ്റായിട്ട് മുഴുവനായിട്ട് തന്നെ മെൽറ്റാക്കിയിട്ടിക്കോളും. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ചൂടാറി കഴിയുന്ന സമയത്ത് കട്ടയായിട്ട് മാറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ചോക്ലേറ്റെല്ലാം തണുത്ത് വരുന്ന സമയത്ത് അതൊന്ന് ഹാർഡായിട്ട് മാറും. അപ്പോൾ ആ ഒരു സ്റ്റെപ്പ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു ടേബിൾ സ്പൂൺ നിറയെ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ടല്ലോ അതുപോലെ നല്ല സ്മൂത്ത് പേസ്റ്റ് ആക്കിയിട്ട് നന്നായിട്ട് തന്നെ നല്ലതുപോലെ തന്നെ കട്ടയൊന്നും ഇല്ലാതെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇത് ചൂടാറണം കേട്ടോ. അപ്പോൾ ആദ്യം ഈ ഒരു സ്റ്റെപ്പ് തന്നെ ചെയ്തെടുക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഇത് ബേക്ക് ചെയ്തെടുക്കാനുള്ള ടിന്നൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ സ്ക്വയർ മോഡൽ സ്ക്വയറിലുള്ള ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ആക്കിയിട്ട് ഒരു ബട്ടർ പേപ്പറും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ബട്ടർ പേപ്പർ നല്ലതാണ്. അപ്പോൾ അതും ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഫ്ലോർ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ആ ഒരു ബൗളിലേക്ക് കാൽ കപ്പ് കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കാൽ കപ്പ് കൊക്കോ പൗഡറും മുക്കാൽ കപ്പ് മൈദയും കൂടെ ചേർത്ത് കൊടുക്കും. ടോട്ടൽ പറയുകയാണെങ്കിൽ ഒരു കപ്പ് ഫ്ലോറാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് മുക്കാൽ കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടെയാണ് മിക്സാക്കി എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ബേക്കിംഗ് പൗഡർ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. നമുക്ക് കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുക, അതല്ലെങ്കിൽ ഒഴിവാക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കുറച്ച് ഉപ്പ്, ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ കേക്കിലേക്ക് ഫ്ലോർ റെഡിയാക്കി എടുക്കുന്ന പോലെ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ തന്നെ മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തായിട്ട് അതിലേക്ക് മൂന്ന് കോഴിമുട്ടയാണ് വേണ്ടത്. അപ്പോൾ ഇതൊരു ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും അളവിലേക്ക് മൂന്ന് കോഴിമുട്ട വെച്ചിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ സൈസിലുള്ളതൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും കുറച്ചുകൂടെ കൂട്ടിയിട്ട് ആ ഒരു കണക്കിനനുസരിച്ച് ഇരട്ടിയാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇതാ അതിലേക്ക് ഒരു അര കപ്പോളം പഞ്ചസാര പൊടിച്ചതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര പൊടിച്ച് കഴിഞ്ഞിട്ടുള്ള അളവാണ് അര കപ്പ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ കപ്പ്, ഒരു അര കപ്പ് നിറയൊന്നുമില്ല, കണ്ടല്ലോ അളവെടുത്തപ്പോൾ കണ്ടല്ലോ, കാൽ കപ്പോളം തന്നെ സൺഫ്ലവർ ഓയിലും ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇനിയിപ്പോൾ വാനില എസൻസ് കയ്യിലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, അതും സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റാക്കി എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇലക്ട്രിക് ബീറ്റർ വെച്ചിട്ടാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇലക്ട്രിക് ബീറ്ററിൻ്റെ ഒരു നിർബന്ധവുമില്ല. നമ്മുടെ കയ്യിൽ ഫോർക്ക് ഉണ്ടെങ്കിൽ, സോറി ഹാൻഡ് വിസ്ക് ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റാക്കി എടുത്താൽ മതി. ഇനിയിപ്പോൾ ഹാൻഡ് വിസ്കും ഇല്ല ബീറ്ററും ഇല്ല എന്നുണ്ടെങ്കിൽ സാധാ നമ്മൾ ഉപയോഗിക്കുന്ന ഫോർക്ക് ഉണ്ടല്ലോ, അത് വെച്ചിട്ടും ആ ഒരു മുട്ടയും പഞ്ചസാരയും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി പറയുകയാണെങ്കിൽ ആ ഒരു നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാര ഉണ്ടല്ലോ, അത് മുട്ടയിൽ നന്നായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. ഒട്ടും കട്ടയൊന്നും ഇല്ലാതെ ആ പഞ്ചസാര നന്നായിട്ട് തന്നെ മെൽറ്റായിട്ട് കിട്ടുന്നത് വരെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഇലക്ട്രിക് ബീറ്ററിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ ഹാൻഡ് വിക്സ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുത്താൽ മതി. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ആയി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് മെൽറ്റാക്കി വെച്ചിട്ടുള്ള ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റെപ്പൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും ചോക്ലേറ്റ് ഹാർഡായിട്ട് മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മെൽറ്റാക്കി കഴിഞ്ഞിട്ട് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ആദ്യം ചേർത്ത് കൊടുത്തില്ല, അത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ചോക്ലേറ്റിലേക്ക് അത് ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഈ ഒരു ടൈം ആകുമ്പോഴേക്കും കുറച്ചൊന്ന് ഹാർഡായിട്ട് മാറിയിട്ടുണ്ടാവും ചോക്ലേറ്റ്. അപ്പോൾ ആ ചോക്ലേറ്റ് മുട്ടയിലേക്ക് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഫ്ലോർ ചേർത്ത് കൊടുക്കണം. അതിന് മുന്നേ തന്നെ നമുക്ക് ബേക്ക് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഓവനിലല്ല കേട്ടോ, ഗ്യാസ് സ്റ്റോപ്പിലാണ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാ വലിയൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു റിങ് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്ലോറൊക്കെ ഒന്ന് മിക്സായി മിക്സാക്കി എടുക്കുന്ന സമയം കൊണ്ട് ഈ ഒരു പാത്രം നന്നായിട്ടുണ്ട് ചൂടായിട്ട് കിട്ടിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഓവനൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഫ്ലെയിം കുറച്ച് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്ലോറ് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ദാ ഫ്ലോ ഫ്ലോറ് മൊത്തമായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ച് ടൈം ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ ഇത് പെട്ടെന്ന് തന്നെ മിക്സാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഹാൻഡ് വിസ്ക് കയ്യിലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ മൊത്തമായിട്ട് തന്നെ കട്ടയൊന്നും ഇല്ലാതെ മുഴുവനായിട്ടും മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഫ്ലോറ് മൊത്തമായിട്ട് തന്നെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലൊരു സ്മൂത്ത് ഒരു സ്കിൽ സിൽക്കി ടെക്സ്ചറിലാണ് കേട്ടോ ഇതുണ്ടാവുക. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ മനസ്സിലാവും അടിപൊളിയാണ് കേട്ടോ ഇത് കാണാൻ. അപ്പോൾ ഇതാ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാറ്റർ സിമ്പിളാണ് ചെയ്തെടുക്കാൻ. നമുക്ക് ഹാൻഡ് ഇലക്ട്രിക് ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു ഹാൻഡ് വിസ്ക് മാത്രം കയ്യിലുണ്ടായാൽ മതി. ഇനിയിപ്പോൾ ഈ ഒരു ബാറ്റർ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ള മോൾഡിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് ഞാനിപ്പോൾ കുറച്ച് നട്ട്സാണ് കേട്ടോ, കാഷ്യൂ നട്ടൊന്ന് കട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഡെക്കറേഷനൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഡെക്കറേഷൻ ഡെക്കറേഷൻ ചെയ്തെടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിന് പകരം ചോക്ലേറ്റ് ചെറിയ പീസാക്കിയിട്ട് മുകളിലിട്ട് കൊടുക്കുകയാണെങ്കിലും നമുക്ക് ആ ഒരു രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. അതല്ലെങ്കിൽ ബദാമൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഒന്നും കയ്യിലില്ലെങ്കിലും നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതാ ആ പാത്രത്തിലേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം ഞാൻ എനിക്കിപ്പോൾ അരമണിക്കൂർ കറക്റ്റായിട്ട് തന്നെ കിട്ടി ആയിട്ടുണ്ട് കേട്ടോ, അതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കഴിയുന്ന സമയത്ത് ഒന്ന് കുത്തി നോക്കുക. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ ടൂത്ത് പിക്ക് നല്ല ക്ലീൻ ആയിട്ട് വരികയാണെങ്കിൽ വെന്തെന്നാണ് അർത്ഥം. അതല്ല അതിൽ ഒട്ടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൂടെ വെച്ച് കൊടുക്കാം. പിന്നെ ഒരു അരമണിക്കൂർ, എനിക്കിപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ മുപ്പത് മിനിറ്റ് കറക്റ്റായിട്ട് തന്നെ ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ നമ്മുടെ ഓരോരുത്തരുടെയും ഫ്ലെയിമ് ഗ്യാസിൻ്റെ ഫ്ലെയിമിനനുസരിച്ചൊക്കെ ബേക്കിങ്ങിൻ്റെ ടൈമിലൊക്കെ മാറ്റം വരാം. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് മാത്രം ഓപ്പൺ ആക്കിയാൽ മതി. അതിന് മുന്നേ ഓപ്പൺ ആക്കിയേ ചെയ്യരുത് കേട്ടോ. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം ഓപ്പൺ ആക്കിയാൽ മതി, ഇത് വെന്തോ നോക്കാൻ വേണ്ടിയിട്ട്. അതിന് മുന്നേ തുറന്ന് നോക്കുകയേ ചെയ്യരുത്. അപ്പോൾ ഇതാ ഇതിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ബട്ടർ പേപ്പറൊക്കെ വെച്ചതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കാനൊക്കെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതാ മാറ്റി കൊടുക്കുക. നല്ല സോഫ്റ്റാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അടിപൊളിയാണ്, കാണാനായാലും നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് നല്ല സ്മൂത്തായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള സ്ട്രക്ചറിൽ ടെക്സ്ചറിലാണ് ഇതുണ്ടാവുക. ഇനി നമുക്കിതിൻ്റെ അതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഞങ്ങൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രൗണി തന്നെയാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട റെസിപ്പിനെയാണ് കേട്ടോ. മക്കൾസിനായാലും ഇനിയിപ്പോൾ മക്കൾസിന് മാത്രമല്ല എല്ലാവർക്കും ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പം മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank you.